എരുവ കിഴക്ക് 4245-ാം നമ്പർ SNDP ശാഖയുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരു സമാധി ദിനാചരണം സംഘടിപ്പിച്ചു. ഇതിനോടനുബന്ധിച്ച് വിവിധ ചടങ്ങുകൾ നടത്തി.
എരുവ കിഴക്ക് 4245-ാം നമ്പർ SNDP ശാഖയുടെ നേതൃത്വത്തിൽ മഹാസമാധി ദിനം ആചരിച്ചു. ഗുരുപൂജ, ഗുരുപുഷ്പാഞ്ജലി, ഉപവാസത്തോടുകൂടിയുള്ള സമൂഹ പ്രാർത്ഥന, ഗുരുപ്രഭാഷണം എന്നിവ നടന്നു. പത്തിയൂർ ശശികുമാറാണ് ഗുരുപ്രഭാഷണം നടത്തിയത്.
അപ്പോൾ ഈ ഈശാവാസ്യമിതം സർവം, ഇവിടെയുള്ള എല്ലാം ഈശ്വരൻ്റെതാണ്, നമ്മുടേതല്ല. ഈ ശരീരമോ നമ്മുടെയാണോ? ആണെന്നുണ്ടെങ്കിൽ നമ്മൾ മരിക്കുമ്പോൾ കൊണ്ടുപോകില്ലേ? ഇല്ല. ഇതൊക്കെ ഇട്ടിട്ട് അജ്ഞാതമായ എന്തോ, ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത എന്തോ ആണ് നമ്മുടെ ശരീരത്തിൽ നിന്ന് പോകുന്നത്. അതിനെയാണ് നമ്മൾ ജീവനെന്ന് വിളിക്കുന്നത്. ആരെങ്കിലും ജീവനെ കണ്ടിട്ടുണ്ടോ? ഇല്ല. നമ്മുടെ ശരീരമേ കണ്ടിട്ടുള്ളൂ, അല്ലേ? മനസ്സ് കാണാനുള്ള ശേഷി പോലും നമുക്കില്ല. സ്വന്തം മനസ്സ് കാണാനുള്ള ശേഷിയില്ല. നമ്മുടെ ശരീരമേ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഈ ഞാൻ ഞാനെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മൾ ഈ കാണാതെ പോയ ജീവനാണ് അകത്തിരുന്ന് ഞാൻ ഞാനെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാൻ കണ്ടു, ഞാൻ കേട്ടു, ഞാൻ രുചിച്ചു, ഞാൻ മണത്തു, ഞാൻ സ്പർശിച്ചു. ഈ ഞാനാരാ? അകത്തിരിക്കുന്ന ആ ജീവനാണ്. ആ ജീവൻ എന്തിന്റെ പ്രതീകമാണ്? ആത്മാവിന്റെ പ്രതീകമാണ്. മനസ്സിലാവുന്നുണ്ടോ? ആ ആത്മാവ് എന്തിന്റെ പ്രതിബിംബമാണ്? പരമാത്മാവിന്റെ പ്രതിബിംബമാണ്. ആ പരമാത്മാവിനെയാണ് ദൈവം എന്ന് വിളിക്കുന്നത്. അപ്പോൾ ദൈവത്തിന്റെ ഒരംശം നമ്മിലിരിക്കുന്നു. അതിനെ ചുറ്റിപ്പറ്റി ഒരു മനസ്സും ഒരു ശരീരവും. ഈ മനസ്സും ശരീരവും ഈശ്വരൻ്റെതാണ്. അതിവിടെ ഇട്ടിട്ടേ പോകാവൂ. നമ്മളിവിടെ ശരീരം ഇട്ടിട്ട് നമ്മളങ്ങ് മരിക്കും, അല്ലേ? അപ്പോഴത്തേക്ക് എന്താ സംഭവിക്കുന്നത്? ആരും അറിഞ്ഞില്ലെങ്കിൽ അവിടെ കിടന്ന് ചീയാൻ തുടങ്ങും, ആണോ? ഈ ചീയുന്ന എങ്ങനെയാ? കുറെ ജീവികൾ വന്ന് അതിൽ പ്രവർത്തിച്ച് അവരതിൽ നിന്ന് ആഹാരം എടുത്തുകൊണ്ടിരിക്കുക നമ്മുടെ ശരീരത്തിൽ നിന്ന്. അപ്പോഴാണ് ഇത് ചീയുന്ന ദുർഗന്ധം വരുന്നത്. ഇനി കുഴിച്ചിട്ടൊന്ന് വിചാരിക്കുക, ശരീരം എന്ത് ചെയ്യുന്നു? മണ്ണിനോട് ചേരുന്നു. അതുകൊണ്ടാ ബൈബിൾ പറയുന്നത് എന്താണ്? മനുഷ്യ നീ മണ്ണാകുന്നു. നമ്മുടെ ശരീരം ഉണ്ടാക്കിയിരിക്കുന്നത് എന്തുകൊണ്ടാണ്? മണ്ണ് കൊണ്ടുണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ടാണ് മണ്ണിലേക്ക് തിരിച്ചു പോകുന്നത്, അല്ലേ? അപ്പൊ മണ്ണിലേക്ക് ശരീരം പോയി. ശരീരം എവിടെയെങ്കിലും പോയോ? ഇല്ല, മണ്ണായി മാറി. കുറേ ചെറിയ ചെറിയ ജീവികൾ വന്ന് തിന്നു, അവരുടെ ഭക്ഷണമായി. നമ്മുടെ ശരീരം എങ്ങും പോകുന്നില്ല. പാർട്ട് പാർട്ടായിട്ട് ഇവിടെ പലരിലേക്കും പോയി. മനസ്സിലാവുന്നുണ്ടോ? ഇത് വീണ്ടും ജന്മമെടുക്കുന്നു. എങ്ങനെയാണ്? ഇതേ മണ്ണ് കുഴച്ചല്ലേ അടുത്തതുണ്ടാവുന്നത്. ചിലപ്പോ സസ്യമാവാം, ചിലപ്പോ ഒരു പക്ഷിയാവാം, ചിലപ്പോ ഒരു പാമ്പാവാം.
തുടർന്ന് ഗുരുസാഗരം മാസിക ചീഫ് എഡിറ്റർ സജീവ് കൃഷ്ണൻ ഗുരുപ്രഭാഷണം നടത്തി. ഉപവാസങ്ങൾ ശാഖ വനിതാ സംഘം പ്രസിഡന്റ് രജനി രാജ്മോഹൻ നാരങ്ങാനീര് നൽകി സമാപനം കുറിച്ചു. ചടങ്ങുകൾക്ക് ശാഖാ president K Chandran, vice president KN Prabhakaran, secretary D Babu തുടങ്ങിയവർ നേതൃത്വം നൽകി. CD NET News, Kayamkulam.